കേരളത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ santhosh ജോർജ് കുളങ്ങരയെ പോലുള്ളവർ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, santhosh ജോർജ് കുളങ്ങരെ അറിയാം, ലോകം കണ്ട മലയാളിയാണ്. ലോകം മൊത്തം സഞ്ചരിച്ച് ഓരോ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാരുടെ ജീവിതം പഠിച്ച് അത് നമ്മുടെ നാട്ടിൽ എങ്ങനെ കൊണ്ടുവരാമെന്ന് അദ്ദേഹം നിരന്തരം നമ്മളെ ഉപദേശിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം നമ്മൾ പെരുമ പറയുന്ന കേരളത്തിലെ ചെറുപ്പക്കാരായ മിക്കവരും നാട് വിടുന്നു എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങളിലോട്ട് കുടിയേറി പാ കുടിയേറി പാർക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ബുദ്ധിമാന്മാരായ, ഏറ്റവും വിദ്യാസമ്പന്നരായ, ഉന്നത വിദ്യാഭ്യാസമുള്ളവർ വിദേശ രാജ്യങ്ങളിൽ പോകുന്നു. പോകുന്നവർ മടങ്ങി വരുന്നില്ല. അമേരിക്കയിലോ റഷ്യയിലോ ഒക്കെ ഇംഗ്ലണ്ടിലോ കാനഡയിലോ ഒക്കെ ഒന്നും പോകുന്നവരൊന്നും ആരും മടങ്ങി വരുന്നില്ല, അവിടെ സെറ്റിലാകുന്നു. കാരണം നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ട വലിയ ബ്രെയിനുകൾ അവിടേക്ക് പോകുന്നു. നമുക്കറിയാം, കേരളത്തിൻ്റെ പല ജില്ലകളിലും പോകുമ്പോൾ മിക്കവാറും വീടുകളിൽ വൃദ്ധരായ മാതാപിതാക്കളോ അവരെ നോക്കുക സംരക്ഷിക്കുക നോക്കുന്ന ജോലിക്കാരോ ഒക്കെയാണ്. എന്തുകൊണ്ടാണ് നാട് വിടുന്നത്? നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ഫെസിലിറ്റീസുകൾ കൊണ്ടുവന്നാൽ, santhosh ജോർജ് കുളങ്ങരയുടെ അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ നാം എന്ത് ചെയ്യണം? നമ്മൾ അത്രയും വലിയ ഫെസിലിറ്റീസ് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മുടെ നാട് സൗന്ദര്യവൽക്കരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ രീതികൾ മാറണം, നമ്മുടെ അനാവശ്യമായ സമരങ്ങൾ മാറണം. കാരണം നാട്ടിൻ്റെ മറ്റു വികസന നാടുകളിൽ എങ്ങനെയാണ് ഓരോ നാടുകളും വികസി വികസിക്കുന്നത്, സൗന്ദര്യ നാടിനെ സൗന്ദര്യവൽക്കരിക്കുന്നത്, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നത്, അതുപോലെയുള്ള ജീവിത നിലവാരം ഇവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാർ നാട് വിട്ടു പോകേണ്ട അവസ്ഥയുണ്ടാകില്ല. അല്ലാതെ നമ്മളിവിടെ കിടന്ന വലിയ പെരുമ പറഞ്ഞിട്ട് നമ്മുടെ ആൾക്കാരെല്ലാം തലമുറയെല്ലാം മറ്റു നാടുകളിലേക്ക് സെറ്റിൽ ചെയ്യുന്നത് ഒട്ടും ആശാവഹമായ കാര്യമായി നമുക്ക് പരിഗണിക്കാൻ സാധിക്കില്ല.